മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ പതിനാലാമത് ഭദ്രാസനമായി യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസനം രൂപം കൊള്ളുന്നു. വളർന്നുവരുന്ന പ്രവാസി വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അഭിവന്ദ്യ സിനഡിന്റെ തീരുമാനപ്രകാരം യു കെ, യൂറോപ്പ്, ആഫ്രിക്ക മേഖലകളിലുള്ള മാർത്തോമ ഇടവകകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പുതിയ ഭദ്രാസനമായി മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യനായ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത പ്രഖ്യാപിച്ചു. ഈ അനുഗ്രഹീത നിമിഷത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ബെർമിംഗ്ഹാമിലുള്ള ബെഥേൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് വിശുദ്ധ കുർബാനയോടെ യോഗം ആരംഭിക്കും. സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. അഭിവന്ദ്യരായ ഡോക്ടർ യുയാക്കിം മാർ കുറിലോസ് സഫഗ്രൻ മെത്രാപ്പോലിത്ത, ജോസഫ് മാർ ബർണബാസ് സഫഗ്രൻ മെത്രാപ്പോലിത്ത, ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ, ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പ എന്നിവർ സഹകാർമ്മികരാകും. ഉച്ചയ്ക്ക് ശേഷം നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിൽ മാർത്തോമ സഭയിലെ അഭിവന്ദ്യരായ തിരുമേനിമാരോടൊപ്പം അഭിവന്ദ്യരായ എബ്രഹാം മാർ സ്തെഫനോസ് മെത്രാപ്പോലിത്ത, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ, ഐസക് മാർ ഒസ്താസിയോസ് മെത്രാപ്പോലിത്ത, മലങ്കര സിറിയൻ ഓർത്തഡോക്സ് സഭ, മാർ ജോസഫ് സ്രാമ്പിക്കൽ തിരുമേനി, സീറോ മലബാർ കത്തോലിക്ക സഭ, ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ വൈസ് പ്രിൻസിപ്പലായ the Reverend Canon Professor Doctor Mark Chapman, U കെയിലെ ആദ്യ മലയാളി എം പിയായ ശ്രീ സോജൻ ജോസഫ് എന്നിവർ അതിഥികളായി പങ്കെടുക്കും. U K, Europe, Africa, Nigeria എന്നിവിടങ്ങളിൽ നിന്നായി ഏകദേശം ആയിരത്തി എണ്ണൂറോളം ആളുകൾ പങ്കെടുക്കുന്നതിനായി ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായി ഭാരവാഹികൾ അറിയിച്ചു. ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യനായ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഭദ്രാസനത്തിൽ പട്ടക്കാർ ഉൾപ്പെടെ നൂറ്റി അൻപതിലധികം ആളുകൾ ഉൾപ്പെടുന്ന വിവിധ സബ് കമ്മിറ്റികളുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായി വരുന്നതായി Secretary Reverend John Mathew C, General Convener Reverend Soju M Thomas, Convener Shri P M Mathew, Treasurer Shri Thomas Abraham എന്നിവർ അറിയിച്ചു. News desk, Magnavision.